ഓഫീസറെ സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുക.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ വിദ്യാലയത്തിന്റെ മാനേജറായിട്ടുള്ള ഹുസൈൻ സാഹിബ്, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഫസല്, വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തിത്വങ്ങൾ, വിശദമായിട്ട് കാര്യങ്ങളൊക്കെ രാജുമാഷ് സ്വാഗത ഭാഷണത്തിൽ തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ മറ്റുള്ള ആളുകളുടെ പേരൊന്നും സൂചിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി 18-ന് നമ്മുടെ ഉപജില്ലയിൽ നടക്കുന്ന പ്രീ പ്രൈമറി കലോത്സവം വിജയിപ്പിക്കുക എന്നുള്ളത്. ഈ പ്രീ പ്രൈമറി കലോത്സവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ഒരു സർക്കാർ തല പരിപാടിയല്ല ഈ പ്രീ പ്രൈമറി കലോത്സവം. അപ്പോൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇങ്ങനെ ഒരു മത്സരം ഇല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വേങ്ങരയിലുള്ള 83 പ്രൈമറി വിദ്യാലയങ്ങളിൽ 60-ലധികം പ്രൈമറി വിദ്യാലയങ്ങളിൽ പ്രീ പ്രൈമറി ഉണ്ട്. അപ്പൊ ആ കുട്ടികൾക്ക് കൂടി ഒരവസരം കൊടുക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശത്തിലാണ് നമ്മൾ ഒരു ഉപജില്ലാ കലോത്സവത്തിന്റെ കെട്ടും മട്ടിലും ഇവിടെ നമ്മളൊരു പ്രീ പ്രൈമറി കലോത്സവം സംഘടിപ്പിക്കുന്നു. മറ്റ് സബ് ജില്ലകളിലൊക്കെ നമ്മളിൽ നിന്ന് കടമെടുത്തുകൊണ്ട് ഇത്രയും കെട്ടും മട്ടിലല്ലെങ്കിലും ചെറിയ തോതിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. 2 വർഷം മുൻപ് കോഴിക്കോട് വെച്ച് അംഗീകാരമുള്ള പ്രീ പ്രൈമറിയിലെ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ ഓഫീസർമാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അപ്പൊ അവരുടെ പാഠ്യപദ്ധതിയെയും മറ്റുമൊക്കെ കുറിച്ച് ചർച്ച വന്ന സമയത്ത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സബ് ജില്ലയിൽ ഒരു ഉപജില്ലാ കലോത്സവം നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, വേങ്ങര ഉപജില്ലയിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വലിയ ഒരു അത്ഭുതമായിട്ടാണ് അത് തോന്നിയത്. അപ്പം അവര് ചോദിക്കുന്നത് എങ്ങനെയാണ് ഇതിന് ഫണ്ട് കണ്ടെത്തുന്നത്, സർക്കാരിന്റെ ഒരു സാമ്പത്തിക സഹായമില്ലാതെ ഒരു 1000-ലധികം കുട്ടികൾക്ക് ഒരു ദിവസത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് നമ്മുടെ ഉപജില്ലയിലെ HM ഫോറത്തിന്റെയും അതോടൊപ്പം PTA-യുടെയും എല്ലാം സഹായത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ സമയത്ത് മറ്റുള്ള AEOമാരോടൊക്കെ പറഞ്ഞത് ഇതേ രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സർക്കാർ തലത്തിൽ നിന്ന് കാര്യമായിട്ടൊരു സാമ്പത്തിക സഹായം ഇല്ലാതെയാണ് ഒരു നല്ല പരിപാടി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, സബ് ജില്ലാ കലാമേളയെക്കാളും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കലാമേള എന്ന് പറയുന്നത് പ്രീ പ്രൈമറി കുട്ടികളുടേതാണ്. ഒരു സബ് ജില്ലാ കലാമേള നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, മിക്കവാറും എല്ലാ സബ് ജില്ലകളിലും അടിയോട് കൂടിയിട്ടാണ് ഇത് അവസാനിക്കാറുള്ളത്. യാതൊരുവിധ വാശിയില്ലാതെ വളരെ മാന്യമായിട്ട് ഒരു മത്സരബുദ്ധിയില്ലാതെ വരുന്ന എല്ലാ കുട്ടികളും അവരുടെ കഴിവ് ആസ്വദിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു മേളയാണ് പ്രീ പ്രൈമറി മേള എന്ന് പറയുന്നത്. അതോടൊപ്പം ഈ മേളയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു, 60-ലധികം സ്കൂളുകൾ ഉണ്ടായിരിക്കും. ഒരു 1200 കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കൂടെ അത്രയിലധികം രക്ഷിതാക്കളും ഉണ്ടായിരിക്കും.